എടി പെണ്ണെ, ഓടല്ലേ അടി അടി.
എന്താ?
ആ ഷീറ്റൊക്കെ ഒന്ന് കഴുകിത്താടി പെണ്ണെ.
ആ, എനിക്കൊന്നും വയ്യ കഴിക്കാൻ.
പിന്നെ നീയല്ലേ, നീ നിനക്ക് രണ്ട് ഷീറ്റല്ലേ പുതയ്ക്കാനായിട്ട്? അപ്പൊ നിന്റെ ഷീറ്റാ, നീ അങ്ങോട്ട് വന്ന് കഴുകിക്കുക അത്.
രണ്ട് ഷീറ്റ് ഇന്ന് ഇയാളാ പുതയ്ക്കുന്നത്. ഞാൻ ഞാൻ ഒന്നേ പുതയ്ക്കത്തുള്ളൂ.
പിന്നെ നീയല്ലേ പുതച്ചു മൂടി കിടക്കുന്ന, നിന്റെ ഷീറ്റാ, നീ തന്നെ കഴുകണം.
ഞാൻ ഒരു ഷീറ്റേ പുതയ്ക്കത്തുള്ളൂ. ആ, ഒന്ന് നിന്റെയാ.
ഇല്ല പിന്നെ അടി ഒന്നും കഴുകിത്താടി, ഒത്തിരി തുണിയുണ്ടടി. അടി വാടി പെണ്ണേ.
ഒരു പുതപ്പ് ഞാൻ കഴിത്താ, ഒരു പുതപ്പ് എൻ്റെ, ഞാനാ ചൂട്.
ആ പിന്നെ രണ്ടും കഴുകണം.
ആ പിന്നെ ആ പിന്നെ
വന്നടി ഇങ്ങോട്ട് വാടി. അടി വാടി, കുഞ്ഞാപ്പീടെ ഉണ്ടടി.
ശേടാ, എന്തോ ചെയ്യാനാ?
ഉണ്ടോ? ഇതല്ല നിന്റെ മുണ്ടും ഓ ഷർട്ടും അല്ല നിന്റെ തന്നെ അത്.
ശേടാ,
നീ നാളെ തൊട്ട് അല്ല ഇന്ന് തൊട്ട് മുണ്ടുടുക്കണ്ട, ജീൻസ് ഇട്ടാണ്ട് പോയാ മതി.
പോടി. ആ ജീൻസ് ഇട്ട് അതിലും പാടാ. അപ്പം ശരി, ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
എന്നാ ഇരിക്കുന്ന മര്യാദക്ക് ഇതൊക്കെ കഴുകിട്ടങ്ങ് പോയാ മതി.
ഈ സമയമായി, ഞാൻ പോയിട്ട് എട്ടരയായി.
ആ പിന്നെ നീ കുഴപ്പമില്ല, നീ ഇത് കഴുകിയിട്ടിട്ട് ജോലിക്ക് അങ്ങ് പോയാ മതി. ഇല്ലേ ഇന്ന് പോകണ്ട. ആ നാളെ ഉണ്ട്, നാളെ കൂടുതലാ, നാളെ നാല് ഷീറ്റുണ്ട് കഴുകാനായിട്ട്.
അയ്യോ, എട്ടരയായി. ഓ
ഓരോ ദിവസം രണ്ടെണ്ണം വെച്ചെടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല.
ആണോ?
ആ ഇല്ല, നാളെ നീ മൊത്തം കഴുകേണ്ടി വരും.
നീ നേരത്തെ പറഞ്ഞില്ലല്ലോ. എനിക്ക് എട്ടര സമയമായി, ഞാൻ പോയിട്ട്.
അത് കുഴപ്പമില്ല, നിനക്ക് ഒമ്പതര ആകുമ്പോൾ പോയാ പോരെ.
ഒമ്പത് മണിക്ക് പോണ ഇന്ന്, ഒമ്പത് മണിക്ക് പോണ ഇന്ന്.
കഴുകടി ഇങ്ങോട്ട് വന്ന് വാടി പെണ്ണ, കഴുകടി. ഇല്ല നിന്റെ ഇവിടെ ഇരിക്കും, നീ നാളെ വരും, നീ രാത്രി വരുന്നിടം വരെ നിന്റെ ഇത് ഇതെല്ലാം ഇവിടെ ഇരിക്കും. ഞാൻ കഴുകത്തില്ലേ?
ഓ
സത്യമായിട്ട് ഞാൻ കഴുകത്തില്ലേ?
ശേടാ,
ആ ആ വന്നേ ഇങ്ങോട്ട്. ദേ ഇത് കുഞ്ഞാപ്പിയുടെ കൊണ്ട് ഉണക്കിക്കേ.
അറേഞ്ച് മാരേജിന് മതിയാതി. ലവ് മാരേജ് ചെയ്തവരെല്ലാവരും ഓർത്ത് വെച്ചു, ഇതേപോലെ ഇങ്ങനെ അനുഭവിക്കേണ്ടി വരും.
എന്നാ കുഞ്ഞാപ്പിയുടെ വാഷിംഗ് മെഷീനിൽ കൊണ്ട് ഉണക്കിക്കേ.
കുഞ്ഞാപ്പിയുടെ എന്നാ കുഞ്ഞാപ്പിടെ ഞാൻ കഴുകാം. എന്താ
അത് കഴുകി കഴിഞ്ഞ് നീ ഉണക്കിയാ മതി.
എന്നാ താ, ഉണക്കാൻ വേണ്ടിത്താ.
എന്നാ വേഗം വേണ്ട, അത് അത്രയും കഴുകാനിട്ട് ഉണ കൊണ്ടിട്ടിട്ട് വാ.
ആ ഓ, ഇത് ഞാൻ ഉണക്കിയിട്ട് വരാം. ശരി എന്നാ.
ഉണക്കണ്ട, അതിനകത്തോട്ട് ഇട്ടിട്ട് വന്നാ മതി. ഇനി ഉണക്കാനായിട്ടുണ്ട്.
ആ ഓ വരാം വരാം വരാം.